ഹലോ കൂട്ടുകാരെ, welcome to our family. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ചെറിയ പ്രശ്നത്തിനുള്ള പരിഹാരമായിട്ടൊന്നും കേട്ടോ, വേറെ ഒന്നുമല്ല, വിട്ടുമാറാത്ത മൈഗ്രൈന് ഒരു കുഞ്ഞു പരിഹാരം. അപ്പോൾ അതെന്താ ടിപ്പെന്ന് നമുക്ക് നോക്കിയാലോ. നിങ്ങൾ ആരും ഇതുവരെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം കേട്ടോ. എന്തൊക്കെ പരീക്ഷിച്ചിട്ട് മാറാത്ത മൈഗ്രൈനാണത്, ഈ ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ ഒരു കൂടെ ഒന്നൊരു പത്തിന്റെ പത്ത് മിനിറ്റിനുള്ളിൽ നല്ല സുഖമായിട്ട് നമുക്ക് കിടന്നുറങ്ങാം. കാരണം മൈഗ്രൈൻ വന്ന ഒരാൾക്കേ അതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് അറിയത്തുള്ളൂ. അത് വേറൊരാൾ മൈഗ്രൈനുള്ള ഒരാൾ വേറൊരാൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അത് എത്രമാത്രം നമുക്ക്, കാരണം ഞാൻ അങ്ങനെ ഒരു പേഷ്യൻ്റ് കേട്ടോ. അത്യാവശ്യം നല്ല തലവേദനയുള്ള കൂട്ടത്തിലാണ്. തലവേദന വന്നു കഴിഞ്ഞാൽ പിന്നെ ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റത്തില്ല, തല ഇങ്ങനെ അമർത്തി പിടിച്ച് വെച്ച് നിൽക്കണം, പിന്നെ ഒന്നും നടക്കത്തില്ല. ഒന്ന് ഇങ്ങനെ ഒന്ന് വലിച്ച് ശ്വാസം എടുക്കുമ്പോഴേക്ക് തല അനങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഛർദ്ദിക്കാൻ വരിക, കണ്ണിൻ്റെ ഉള്ളിൽ വേദന എടുക്കുക, തല കുത്തിപ്പിടിക്കുക, ഈ ഷോൾഡറിൻ്റെ ഇവിടെയൊക്കെ വേദന എടുക്കുക, പറയണ്ട, ഉറങ്ങാൻ പറ്റുന്നില്ല, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, വെള്ളം കുടിക്കാൻ പറ്റുന്നില്ല, ഒരു സൗണ്ട് കേൾക്കാൻ പറ്റുന്നില്ല, അങ്ങനെയുള്ള വിഷയങ്ങൾ. എന്നാൽ നിങ്ങൾ ഈ ഒരു ടിപ്പൊന്ന് ചെയ്ത് നോക്കൂട്ടോ. അപ്പോൾ അതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. വേറെ ഒന്നുമല്ല കേട്ടോ, ഞാനിപ്പോൾ ഈ ഇടയ്ക്ക് എനിക്കൊരു ആയുർവേദ ഡോക്ടർ പറഞ്ഞു തന്നൊരു മരുന്നാണ്. അപ്പോൾ എനിക്ക് ഉപയോഗിച്ചിട്ട് ഞാൻ ഒരാഴ്ച യൂസ് ചെയ്തിട്ടുള്ളൂ, ഒരാഴ്ച എന്ന് പറയില്ല, ആകെ മൂന്ന് ദിവസം യൂസ് ചെയ്തിട്ടുള്ളൂ. യൂസ് ചെയ്തിട്ട് തന്നെ എനിക്ക് നല്ല മാറ്റമുണ്ട് കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് നിങ്ങളെല്ലാം കൂടെ എത്തിക്കണമെന്ന് ഞാൻ കരുതിയിട്ട് പറയണേ. ഞാൻ ഒരുപാട് ഈ കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്തൊരു കൂട്ടത്തിലാട്ടോ, കാരണം ഇതിൻ്റെ വേദനേൻ്റെ കാഠിന്യം എത്രയാണെന്ന് നല്ലപോലെ അറിയുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഞാൻ വീഡിയോ വലിച്ചു നീട്ടുന്നില്ല. സിമ്പിൾ കാര്യം കേട്ടോ, നമ്മൾ ഒരിക്കലും ചിന്തിക്കാത്ത ഒരു കുഞ്ഞു സാധനം, വേറൊന്നല്ല. നമ്മൾ രാസ്നാദിപ്പൊടി ഇല്ലേ, നമ്മൾ കുഞ്ഞു മക്കൾക്ക് പനി ജലദോഷമൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് കുളിപ്പിച്ച് നെറുകയിലിട്ട് കൊടുക്കുന്ന രാസ്നാദിപ്പൊടി, ആ രാസ്നാദിപ്പൊടി എടുക്കുക. ആ രാസ്നാദിപ്പൊടിൻ്റെ കൂടെ നമ്മളൊന്നെങ്കിൽ അരി കഴുകിയ വെള്ളം അരി കഴുകിയ വെള്ളം അല്ലെങ്കിൽ നല്ല തൈരുണ്ടല്ലോ, തൈരും കൂടെ എടുത്തിട്ട് ഒരു ടീസ്പൂണ് ഒരു ടീസ്പൂണോ അല്ല രണ്ട് ടീസ്പൂണോ രാസ്നാദിപ്പൊടിയും അരി കഴുകിയ വെള്ളം അല്ലെങ്കിൽ തൈരോ കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. കട്ട കെട്ടാതെ നല്ലപോലെ പേസ്റ്റ് പോലെ ആക്കുക. എന്നിട്ട് നമ്മൾ കുഞ്ഞു കുട്ടിക്ക് കുറുക്കുണ്ടാകത്തില്ലേ, അതുപോലെ നമ്മൾ കുഞ്ഞു കുട്ടിക്ക് കുറുക്കുണ്ടാക്കത്തില്ലേ, അതുപോലെ തീ കുറച്ച് വെച്ചിട്ട് നല്ല സിമ്മിലിട്ടിട്ട് നന്നായിട്ട് കുറുക്കി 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 നല്ല പേസ്റ്റ് പോലെ ആക്കുക. പേസ്റ്റ് പോലെ ആക്കിയിട്ട് ആ ചെറിയ ചൂടുണ്ടല്ലോ, ആ വലിയ ചൂട് മാറിയിട്ട് ഒരു കുഞ്ഞു ചൂടാകുമ്പോൾ നമ്മൾ എവിടെയാണോ വേദന ഉള്ളത് അവിടെയൊക്കെ നല്ല കട്ടിക്ക് തേച്ച് കൊടുക്കുക. നല്ല കട്ടിക്ക് തേച്ച് കൊടുക്കുക കേട്ടോ. നിങ്ങൾ നോക്കി നോക്കുക, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൂടി പോന്ന. അപ്പോൾ അതെ, മക്കൾ രണ്ടാളുണ്ട് കേട്ടോ മുന്നിൽ. അപ്പോൾ വീഡിയോ എടുക്കുന്നതിൻ്റെ ഒരു വിഷയമാണ്. നമ്മളെന്താ പറഞ്ഞു വന്നത്, നല്ല തിക്ക് പേസ്റ്റ് ആക്കിയിട്ട് നമ്മൾ നെറ്റിയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക, നന്നായിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. ഈ ഭാഗത്തും ഇനി ഇവിടേക്കൊക്കെ അല്ലേ, ഇവിടേക്കൊക്കെ കുറച്ച് കുറച്ച് തേച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഒരു കുഞ്ഞ് നനഞ്ഞ തുണിയെടുത്തിട്ട് ഇതിൻ്റെ മേലെ കൂടെ ഒന്ന് നമ്മളിങ്ങനെ ഒപ്പി കൊടുക്കത്തില്ലേ വെള്ളം, അതുപോലെ ഒപ്പി കൊടുക്കുക. അപ്പോഴേക്കും എന്താ ഏകദേശം തലയ്ക്ക് നല്ല തണുപ്പൊക്കെ വന്ന് കണ്ണിൻ്റെ ഉള്ളിലെ ആ വേദനയൊക്കെ മാറി നല്ല തണുപ്പ് വന്നിട്ടുണ്ടാവും കേട്ടോ. തലവേദന ഏകദേശമൊക്കെ വിട്ടിട്ടുണ്ടാവും. ഒരാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ എത്ര വിട്ടുമാറാത്ത തലവേദനയാണെന്നുണ്ടെങ്കിലും നല്ല പരിഹാരം ഉണ്ടാവും. നല്ല സുഖമായിട്ട് കിടന്നുറങ്ങുകയും ചെയ്യുക കേട്ടോ. അപ്പം നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, എന്നിട്ട് കമൻറ്റ് ഇടുക. നിങ്ങൾ വീ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിലും ഈ വീഡിയോസ് മാക്സിമം കഴിയുന്നവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye, see you.